അശ്വതി കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുകയാണ്. യാത്രക്കാർ സൂചിപ്പിച്ചതുപോലെ തന്നെ റോഡുകളുടെ നിർമ്മാണവും നവീകരണവും ഒന്നും ശരിയായി പൂർത്തിയാകാത്തത് മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ട്രാഫിക് ബ്ലോക്കിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒപ്പം നിരന്തരം വൈദ്യുതി മുടങ്ങുന്നുവെന്നും അശ്വതി ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതാണ്. അശ്വതി, ജനങ്ങളെ എത്രത്തോളം ദുരിതത്തിലാക്കുന്നുണ്ട് ഈ പ്രശ്നങ്ങൾ? ഇത് പരിഹരിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള മാർഗങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് ശരിക്കും?
കൊച്ചി മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട വലിയ പരാതികളാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ട്രാഫിക് ജാം തന്നെയാണ് കാരണം. ഈ പൊരി വെയിലിൽ, കൊച്ചിയിലെ പൊരി വെയിലിൽ ഈ പൊടിയും അടിച്ച് ട്രാഫിക്കിൽ കിടക്കുന്നതാണ് ജനങ്ങൾ പ്രധാനമായും പറയുന്ന ഒരു ബുദ്ധിമുട്ട്. ഈ മെട്രോ നിർമ്മാണം തുടങ്ങിയതോടുകൂടി ഈ റോഡിൻ്റെ വീതി വളരെയധികം കുറഞ്ഞിരിക്കുന്നു. അതായത് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള ഏരിയ വളരെ കുറവാണ്. മാത്രമല്ല ഈ ഇടവഴികൾ, ഇതിന് തൊട്ടടുത്തുള്ള മെയിൻ റോഡിന് തൊട്ടടുത്തുള്ള ഇടവഴികൾ കൃത്യമായി നവീകരിക്കുകയോ പുനർനിർമ്മിക്കുകയോ ചെയ്തിട്ടില്ല. അത് തന്നെയാണ് പ്രധാന ഒരു പ്രശ്നമായിട്ട് കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രിപ്പറേറ്ററി വർക്കുകൾ കൃത്യമായി നടന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. ഈ മെട്രോ നിർമ്മാണ രണ്ടാം ഘട്ടം തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് തന്നെ സർവകക്ഷി യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ ഇത് പ്രിപ്പറേറ്ററി വർക്ക് കൃത്യമായി ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് ഉണ്ടായില്ല എന്നത് തന്നെയാണ് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ജനങ്ങളുടെയും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വൈദ്യുതി മുടങ്ങുന്നതാണ് രണ്ടാമത്തെ ഒരു പ്രധാന പ്രശ്നം. ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രാവിലെ വൈദ്യുതി പോയിട്ടുണ്ടെങ്കിൽ പല ദിവസങ്ങളിലും വൈകുന്നേരമാണ് ഈ കറണ്ട് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീടുകളിലെ കിടപ്പ് രോഗികൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അവരുടെ മരുന്നൊക്കെ സൂക്ഷിക്കുന്ന റെഫ്രിജറേറ്ററുകളും മറ്റും കൃത്യമായി പ്രവർത്തിക്കാത്ത ഒരു സ്ഥിതിയുണ്ട്. അതും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. മറ്റൊന്ന് കാന നിർമ്മാണമാണ്. കാന നിർമ്മാണവും അതിൻ്റെ നവീകരണവും അശാസ്ത്രീയമാണ് എന്നും കോൺഗ്രസ് അടക്കം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധം, കാൽനട യാത്രക്കാരുടെ ഭാഗത്തു നിന്ന് അടക്കം വലിയ പ്രതിഷേധമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.